Hi, welcome to my YouTube channel. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്ന വെച്ചാൽ, അതിൻ്റെ മുമ്പ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുക. എന്നാലേ തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് അപ്ലോഡായി വരികയുള്ളൂ. അപ്പോൾ ഇന്ന് വീട്ടിൽ ചക്കടാനുള്ള പരിപാടിയാണ്. ചക്കടാനും വേണ്ടി നോക്കുമ്പോൾ താഴെ ഭാഗത്ത് അത്യാവശ്യം നല്ല ചക്ക ഉണ്ട്, മുകൾ ഭാഗത്ത് നല്ല ലൈൻ കമ്പിയും കാര്യങ്ങളൊക്കെ പോകണം, നമുക്ക് കയറാനും പറ്റില്ല, ഇടാനും പറ്റില്ല. അപ്പോൾ താഴത്തു നിന്ന് തന്നെ ഇത് തോട്ടിയൊക്കെ ഇട്ട് മൂന്ന് ചക്ക ഇട്ട് അങ്ങനെ റോട്ടുമ്പോൾ വീണ് ഒരു ചക്ക വീണ് അതൊക്കെ എടുത്ത് കൊടുന്ന് അതിനൊരു ചക്ക നല്ല പഴുത്ത് ഉണ്ടായിരുന്നു. അതിലങ്ങനെ മുറിച്ച് നോക്കണം എന്താ പാടുന്ന് കേസ്. മുറിച്ച് നോക്കുമ്പോൾ അത് അടിപൊളി നല്ല മഞ്ഞ പഴുത്ത ചക്കയാണ്, അടിപൊളി പഴുത്ത നല്ല പഴുപ്പായിക്കുണ്ട്. അങ്ങനെ അതിൻ്റെ കൂനൊക്കെ ചെത്തിയിട്ട് നല്ല മധുരമുള്ള വരക്കച്ചക്കയാണ് ഗേസ്. അപ്പോൾ അത് നല്ല മധുരമുണ്ട്. അപ്പോൾ നോമ്പിനൊരു സ്പെഷ്യലാക്കാൻ വിചാരിച്ച് ജ്യൂസ് കൊടുക്കാൻ വിചാരിച്ച് കുറച്ച്, അതുപോലെ തന്നെ അതിൻ്റെ ചുളകൾ തിന്നാനും വിചാരിച്ച് അങ്ങനെ പ്ലാ ഒരു പാത്രത്തേക്ക് നമ്മൾ ചക്കച്ചോളം എടുത്തിട്ട് നല്ല കളറുണ്ട്, അടിപൊളി ചക്കയാണ്, വരക്ക ചക്കയാണ്. അപ്പോൾ ഗേസ് കണ്ടില്ല പാത്രത്തിൽ നല്ല അടിപൊളിയിൽ നമ്മൾ ചുള ഇരിഞ്ഞിട്ടിരിക്കണ്. Okay guys.